നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച കൂടുതലായി ഞാൻ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ചെറിയ ഷോർട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു, എന്നാലും ഒരു ലോങ് വീഡിയോ ചെയ്ത് നിങ്ങളോട് സംസാരിച്ചിട്ട് ഇപ്പോൾ കുറേയേറെ ദിവസങ്ങളായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് എനിക്ക് പറയത്തക്ക പുതിയ വിശേഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, കാരണം പോസ്റ്റിംഗ് ഇതുവരെ ആയിട്ടില്ല. ഇപ്പോഴും കരുനാഗപ്പള്ളി മെയിൻ ബ്രാഞ്ചിൽ തന്നെ ഞാൻ പോയി വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പോസ്റ്റിംഗ് കിട്ടുന്നത് കിട്ടുന്നതെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാം. പിന്നെന്താ പറയാനുള്ളത്, ഇങ്ങനെ പോകുന്നു. എന്താണ് ബാങ്കും എന്താണ് വീടും ഒക്കെ ആയിട്ട് അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു എന്താണ് ശനിയാഴ്ച ശനി ഞായർ തിങ്കളൊക്കെ അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ലീവ് ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ആ അങ്ങനെ പോകുന്നു. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേയേറെ നല്ല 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 കുറേ പരീക്ഷകൾ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊക്കെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടാവുമെന്ന് തന്നെ വിചാരിക്കുന്നു. ആരും മനസ്സൊന്നും മടുത്ത് മടുത്ത് പോവാതെ ഗവൺമെൻറ് ജോലി വേണമെന്ന ആഗ്രഹം ഉള്ളവർ, അവരെ കാര്യം ഞാൻ പറയുന്നുള്ളൂ, ആഗ്രഹമുള്ളവർ നന്നായിട്ട് പഠിക്കുക. ഒരുപാട് അവസരം, ഒരുപാട് നോട്ടിഫിക്കേഷനായിട്ട് ഒരുപാട് അവസരം നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും പഠിക്കുക, എന്തായാലും ഒരെണ്ണം നിങ്ങൾക്കുള്ളതായിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ പഠിച്ചു പോവുക. കിട്ടും, എന്തായാലും കിട്ടും. എനിക്ക് കിട്ടിയില്ലേ അതേപോലെ നിങ്ങൾക്കും കിട്ടും. ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിട്ട് അത് തരണം ചെയ്തിട്ട് എനിക്കിപ്പം ഇത് നേടാൻ പറ്റിയെങ്കിൽ എന്തായാലും നിങ്ങളെ കൊണ്ടൊക്കെ പറ്റും. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവരെ കൊണ്ടെല്ലാം പറ്റും. അത് എനിക്ക് ഉറപ്പ് വരാൻ പറ്റും. കാരണം അത് ഞാൻ തെളിയിച്ചൊരു കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്കതിൽ ഉറപ്പ് പറയാൻ പറ്റും. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ കേരള, ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ പേർക്ക് ഇത് എന്താണ് കോപ്പറേഷൻ ബേസ്ഡ് ആയിട്ട് കിടന്ന എക്സാമാണ്. നമ്മൾ ഈ പി എസ് സി പഠിക്കുന്നവർക്ക് തന്നെ കുറേ പേര് ഈ ഒരു നോട്ടിഫിക്കേഷൻ വിട്ടുപോയവരുണ്ടെന്ന് തോന്നുന്നു. അതായത് കോപ്പറേഷൻ ബേസ്ഡ് ആയിട്ടുള്ള എക്സാം ആയിരുന്നോ, കോപ്പറേഷൻ ബി കോംകാർക്ക് മാത്രമുള്ള എക്സാം ആയിരുന്നു. ഇതൊരു നമ്മൾ നിങ്ങൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനും കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും ഒക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ ഒരു എനി ഡിഗ്രി ഒരു എക്സാം ആയിരുന്നു ഇത്. പക്ഷെ ഒരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്ന അറുപത് ശതമാനം മാർക്കുള്ളവർക്ക്, ഡിഗ്രിക്ക് അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നേ ഉള്ളായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. ഞാനിത് എഴുതിയിട്ട് ഏതോ ഡിഗ്രി എനിക്ക് തോന്നുന്നു ഏതിൻ്റെയൊക്കെ കൂടെയൊന്നും ഓർമ്മയില്ല. പക്ഷെ ഡിഗ്രി പ്രിലിംസ് നടത്തിയപ്പോൾ അതിൻ്റെ കൂടെ എഴുതി, പിന്നെ അതിൽ ക്വാളിഫൈ ചെയ്ത്, പിന്നെ അതിന് സെപ്പറേറ്റ് മെയിൻ എക്സാം നടത്തി. സാധാരണ നമ്മുടെ പി എസ് സിയുടെ എല്ലാ ക്രൈറ്റീരിയയും പോലെ തന്നെയാണ് ഇതിനും ഉണ്ടായിരുന്നത്. അപ്പോൾ എനി ഡിഗ്രി പരീക്ഷയായിരുന്നു. ഇപ്പം ഞങ്ങളുടെ കൂടെ കയറിയ പല അസിസ്റ്റന്റ് മാനേജേഴ്സും ബി എക്കാരും ബി എസ് സിക്കാരും എല്ലാം ഉണ്ട്. ബി കോംകാരൊക്കെ എണ്ണത്തിൽ വളരെ കുറവാണ്. എൻ്റെ ഫസ്റ്റ് ബാച്ചിൽ മുപ്പത് പേരിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു ബി കോം പഠിച്ചത്. ബാക്കി അതും ഞാൻ ബി കോം കോപ്പറേഷൻ പോലും അല്ല പഠിച്ചത്, ഞാൻ ടാക്സ് ആണ്, ഫിനാൻസ് ആയിരുന്നു എൻ്റെ. ബാക്കി ബി എക്കാർ, ബി എസ് സിക്കാർ, ബി ടെക്കുകാരൊക്കെയാണ് നമ്മളെ കൂടെ ജോയിൻ ചെയ്തവർ. അപ്പം അത് അങ്ങനൊരു പ്രത്യേക തരത്തിലൊരു ക്വാളിഫിക്കേഷൻ സ്റ്റാറ്റസ് വെച്ചിട്ടാണ് ഈ ഒരു അസിസ്റ്റന്റ് മാനേജേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ കേരള ബാങ്ക് അന്ന് ഇറക്കിയത്, പി എസ് സി അന്ന് പ്രസിദ്ധീകരിച്ചത്. അപ്പം അങ്ങനെ ആയിരുന്നു. അപ്പം എന്തായാലും കിട്ടിയ ജോലിയിൽ നമുക്കൊരു ജോലി കിട്ടാതിരിക്കുമ്പം നമുക്ക് ഒരു ജോലിയുടെ ഏതെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയായിരിക്കും. നമ്മൾ മനുഷ്യരാണ്, മനുഷ്യരുടെ എല്ലാ മനസ്സ് അതേപോലെ തന്നെയാണ്. ജോലി കിട്ടുമ്പം വിചാരിക്കും ഏതെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി. ജോലി കിട്ടിക്കഴിയുമ്പം വിചാരിക്കും അയ്യോ ഇതിലും ബെറ്റർ ജോലി അല്ലെങ്കിൽ ഇതിലും സ്ട്രെസ് കുറഞ്ഞ ജോലി കിട്ടിയാൽ മതിയായിരുന്നു. മനുഷ്യരങ്ങനെയാണ്. മനുഷ്യരുടെ ആഗ്രഹങ്ങൾക്ക് അന്തമില്ല, ഒരു അന്ത്യമില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. പക്ഷേ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് എനിക്ക് തോന്നും കുറച്ചും കൂടെ, നമുക്കറിയില്ല, ബാങ്ക് ലൈഫ് ബാങ്ക് ജോബ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് സ്ട്രെസ്ഫുള്ളാണ്. നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും നമുക്ക് വൈകിട്ട് ഇറങ്ങാനോ, സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഒരു സിറ്റുവേഷനിലോട്ട് നേരിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി, നമുക്കൊരു പോസ്റ്റിങ് ഒരു ബ്രാഞ്ചിൽ തന്നാലേ നമുക്ക് ആ ഒരു റിയൽ റെസ്പോൺസിബിലിറ്റിയിലോട്ട് നമ്മൾ എത്തത്തുള്ളൂ. ഇപ്പം നമ്മൾ ട്രെയിനി ആയിട്ടൊരു, ഞാൻ ഇപ്പോൾ കരുനാഗപ്പള്ളി ബ്രാഞ്ചിൽ പോകുന്നതും ട്രെയിനി ആയിട്ടാണ്. അപ്പം അവിടെ നമ്മുടെ റിയൽ റെസ്പോൺസിബിലിറ്റി ഇല്ല. എന്നാൽ കാര്യങ്ങളെല്ലാം നമ്മൾ കാണുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ റിയൽ റെസ്പോൺസിബിലിറ്റിയിലോട്ട് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇനി പോസ്റ്റിങ് കിട്ടി പോകുമ്പോഴാണ് നമ്മൾ ആ റിയൽ ആയിട്ട് എന്താണ് ജോബ്, എന്താണ് സ്ട്രെസ് എന്നൊക്കെ അറിയാൻ പോകുന്നത്. പിന്നെ സ്ട്രെസ് സ്ട്രെസ് എന്ന് പറഞ്ഞിരുന്നാൽ നമുക്ക് സ്ട്രെസ് മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. ഏതൊരു ജോലിക്കും സ്ട്രെസ്ഫുള്ളാണ്. ഏതൊരു ഏതൊരു ജോലി എടുത്താലും സ്ട്രെസ് കാണും. പിന്നെ നമ്മളതിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും. നമ്മുടെ സൊസൈറ്റിയിൽ കിട്ടുന്ന ഒരു പരിഗണന എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ നമ്മളിപ്പോൾ പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് ആ ഒരു എന്താണ് റെസ്പെക്റ്റ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഈ ജോലി കൊണ്ട് മാത്രം കിട്ടിയ ഒരു കാര്യമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് എന്തോരം എന്താണ് ബ്ലെസ്ഡ് ആണ്. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നും ഈ ലോകത്തില്ല എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഏതെങ്കിലും ഇനി എനിക്കത് പഠിച്ചെടുക്കാൻ പറ്റുമോ, പഠിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം തന്നെ ഡിഗ്രി ലെവൽ ഞാൻ ഞാനിപ്പോൾ അധികം ഇനി അപ്ലൈ ചെയ്യാനോ ടെൻത്ത് ലെവലൊന്നും അധികം ഇനി അപ്ലൈ ചെയ്യത്തില്ല, അധികമൊന്നല്ല അപ്ലൈ ചെയ്യത്തില്ല. ഡിഗ്രി ലെവലൊക്കെ universityassistant ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ companyboardassistant ഞാൻ ഓൾറെഡി ലിസ്റ്റിൽ കിടപ്പുണ്ട്. അതിനി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ വരെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ കാലാവധിയുണ്ട്. അതിനി എങ്ങനെയാണ് മൂവിങ്, സ്ലോ മൂവിങ് ആണ് ലിസ്റ്റ്. പിന്നെ അതിൽ നിയമനം കിട്ടുമോന്ന് അറിഞ്ഞില്ല. ഈ ഒരു വർഷം അവസാനമൊക്കെ നിയമനം കിട്ടുമെന്ന് തോന്നുന്നു. എന്തായാലും എനിക്കതിനെ ഫോളോ അപ്പ് ചെയ്യാത്തതുകൊണ്ട് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പിന്നെ ഇപ്പം വിളിച്ച കുറച്ച് നോട്ടിഫിക്കേഷൻ ഞാനൊന്നും ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ നാഷണൽ സേവിങ്സിൽ ഒരു ഗസറ്റഡ് പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതണമെന്ന് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട്. കാരണം ഗസറ്റഡ് പോസ്റ്റ് ആയതുകൊണ്ട് അത് എത്രത്തോളം എനിക്കതിൽ സക്സസ് ആവാൻ പറ്റുമെന്നുള്ളത് യാതൊരു ഉറപ്പുമില്ല. കാരണം നമ്മുടെ ജോലിയുടെ ഇത് വെച്ചിട്ട് നമുക്ക് പഠിക്കാനുള്ള ടൈമൊന്നും ഇനി അധികം കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. എന്നാലും നമുക്കിപ്പം എഴുതാൻ പറ്റ എഴുതാൻ പറ്റുന്നൊരു പ്രായവും എഴുതാൻ പറ്റുന്ന ടൈമും ആയതുകൊണ്ട് എഴുതണം എന്നുണ്ട്. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിന് എനിക്ക് വന്നിട്ടുണ്ട്. അത് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് എനിക്ക് ഇൻ്റർവ്യൂ. അപ്പോൾ അത് പോണം എന്നാണ് വിചാരിക്കുന്നത്. കാരണം സപ്ലിയിലായതുകൊണ്ട്, അത് ഈഴവ സപ്ലിയും കൂടെ ആയതുകൊണ്ട് പോയിട്ടും ഇനി എത്രത്തോളം മാർക്ക് എനിക്ക് ഇൻ്റർവ്യൂവിന് മേടിക്കാൻ പറ്റിയാലും വലിയ പ്രയോജനമൊന്നും കാണത്തില്ല. എന്നാലും ഒരു അവസരം കിട്ടിയതല്ലേ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തി ആറിന് പോകണം എന്ന് തന്നെയാണ് ഇതുവരെയും മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെന്താണ് പുതിയ വിശേഷം? പിന്നെ ഞാൻ എ എസ് എം കൊല്ലത്തിൻ്റെ കാര്യം ഞാൻ ഏതോ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. എ എസ് എം കൊല്ലം ലിസ്റ്റിൽ ഞാനുണ്ട്, പക്ഷേ എൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. കട്ട് ഓഫോ കാര്യങ്ങളോ ഒന്നും പറ്റി എനിക്ക് ഒരു അറിവും ഇല്ല. എന്നാലും ഷോർട്ട് ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടാവുമായിരിക്കുമല്ലോ, അതാണ്. പിന്നെ എന്താണ് പറയാനുള്ളത്? പിന്നെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമുകളുടെയൊക്കെ ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള എക്സാം മന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ കണ്ടായിരുന്നു. ഇപ്പം ഡിഗ്രി പ്രിലിംസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഡിഗ്രി ലെവൽ എക്സാമുകൾക്കൊക്കെ നോക്കുന്നവർക്ക് കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റും പോലുള്ള എന്താണ് സുവർണ അവസരങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്. മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ company board L G S ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു പരീക്ഷയാണ് company board L G S എന്ന് പറയുന്നത്. വളരെ നല്ലൊരു എന്താണ് കെ എസ് എഫ് ഇ ഒക്കെ പോലുള്ള ബോർഡുകളിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല നമുക്ക് ഫിനാൻഷ്യലി ഒക്കെ നല്ല എന്താണ് ഗ്രോത്ത് ഉള്ളൊരു തസ്തികയാണ്. അപ്പം എന്തായാലും എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. ഒരുപാട് അവസരങ്ങൾ psc ഇങ്ങനെ നിങ്ങളെ മുൻപിലോട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം ട്രൈ ചെയ്യുക, അത് സക്സസ്സിലോട്ട് എത്തിക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമായിട്ട് കണ്ട് മുന്നോട്ട് പോവുക. അപ്പം ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്ന എല്ലാവർക്കും വിജയത്തിലെത്താൻ പറ്റട്ടെ, പറ്റും അല്ലേ? പറ്റുമെന്നുള്ളതിനൊരു ഉദാഹരണമാണല്ലോ നിങ്ങളോട് ഇപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്കത് കോ പണ്ട് ഉള്ള, അതായത് ഞാൻ എനിക്കൊരു ജോലി കിട്ടുന്നതിന് മുമ്പുള്ള വീഡിയോസിൽ നിങ്ങൾ എടുത്ത് ഞാനിത് പറയുമായിരുന്നു, അന്നും ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കത് കൂടുതൽ ശക്തിയോടുകൂടി നിങ്ങളോട് പറയാൻ പറ്റും. കാരണം എനിക്ക് ഞാൻ തെളിയിച്ചതുകൊണ്ട്, നമ്മൾ തെളിയിച്ചൊരു കാര്യം മറ്റൊരാൾക്ക് പറയുമ്പോൾ നമുക്കത് അത്രത്തോളം കോൺഫിഡൻസ് കൂടുമല്ലേ. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവൻ്റെ കൂടെ ദൈവം ഉണ്ടായിരിക്കും. നിങ്ങളുടെ പരിശ്രമം ആത്മാർത്ഥമായിരിക്കുക. നമ്മൾ എന്താണ് നമ്മളെ പറ്റി നമ്മളെ പറ്റിക്കാൻ നമുക്ക് തന്നെ ഒരുപാട് രീതിയിൽ പറ്റിക്കാൻ പറ്റും, നമുക്ക് നമ്മളെ തന്നെ അല്ലേ. അതായത് ഇപ്പൊ പഠിക്കണമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ ഒരു എക്സ്ക്യൂസ് കണ്ടെത്താൻ പറ്റും ഇപ്പൊ പഠിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ പഠിക്കാനായിട്ട് നമുക്ക് അതിന് അതിന് ഒരുപാട് എക്സ്ക്യൂസുകൾ വേറെയും കണ്ടെത്താൻ പറ്റും. പഠിക്കാതിരിക്കാനും എക്സ്ക്യൂസസ് കണ്ടെത്താൻ പറ്റും, പഠിക്കാനും കണ്ടെത്താൻ പറ്റും. അപ്പൊ ഏതാ ചൂസ് ചെയ്യേണ്ടത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അവിടാണ് നിങ്ങളുടെ സക്സസ് ഒളിഞ്ഞിരിക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ എന്താണ്, ഇപ്പോൾ ഒരുപാട് സോഴ്സസ് ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. പണ്ടൊന്നും അത്രയും സോഴ്സസ് ഒന്നുമില്ല. നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരുപാട് അധികം സോഴ്സസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും യൂസ് ചെയ്ത് പഠിക്കുക.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ വരാനുള്ള ഭാഗ്യമെങ്കിലും എനിക്ക് കിട്ടട്ടെ എന്നാണ് എനിക്കിപ്പം എന്താണ് എൻ്റെ ഒരു പ്രാർത്ഥന. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാറുണ്ട് ഇങ്ങനെ ഒരു ക്യാമറയുടെ, ഞാൻ നിങ്ങളുടെ മുമ്പ് ഏതൊരു വീഡിയോ പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് സംസാരിക്കുമ്പം എനിക്ക് നിങ്ങളെല്ലാവരും എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പോലുള്ളൊരു ഫീലിംഗ് ആണ്. ക്യാമറയും ഞാനും ഒരു മുറിയിൽ ഞാനും ക്യാമറയും മാത്രമായിട്ടുള്ളൊരു ഫീലിംഗ് അല്ല. അപ്പൊ ഇപ്പൊ അത് പറ്റാതെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ട്. ദൈവമേ, എനിക്കത് പറ്റുന്ന എല്ലാ ദിവസവും ഞാൻ വിചാരിക്കാറുണ്ട് ഒരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ വരണം, പക്ഷെ സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനിവിടെ എത്തുമ്പം തന്നെ വൈകുന്നേരം ഏഴര ആ ഒരു ടൈമൊക്കെ, എങ്ങനെ പോയാലും ഏഴ് മണി കഴിയും ഞാൻ ഈ വീടെത്തുമ്പം, ഏഴര ആ ഒരു ടൈമാവും. അപ്പം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള കുറേ ജോലികളുണ്ടല്ലേ, വാഷിംഗ് ഉണ്ട്, കുക്കിംഗ് ഉണ്ട്, പിന്നെ എന്താണ് മോൻ്റെ പിന്നെ മോനെ ഇപ്പം മദറിലോടെ വീട്ടിലോട്ടാണ് സ്കൂൾ കഴിഞ്ഞാൽ ആക്കുന്നത്. പിന്നെ അവിടുന്ന് ഏട്ടൻ വിളിച്ചുകൊണ്ട് വരണം. പിന്നെ അവനെ അവനെ അവനുമായിട്ടുള്ള ഇൻട്രാക്ഷൻ എന്ന് വെച്ചാൽ ഒന്ന് ഒന്നോ ഒന്നര മണിക്കൂറൊക്കെ ചിലപ്പോൾ അവനുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതൊക്കെ, അതൊക്കെ ഒരു ഡ്രോബാക്ക് ആണ്. പക്ഷേ എല്ലാം നമുക്ക് ഒരുമിച്ച് കിട്ടില്ലല്ലോ, നമുക്ക് കുറേയൊക്കെ സാക്രിഫൈസ് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാം അവനും കൂടെ വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾ, ഞാൻ കോഴ്സുകൾ എടുത്ത് ഇതുവരെ കംപ്ലീറ്റ് പേയ്മെൻ്റ് ഒക്കെ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൻ്റെ ലെറ്റർ കിട്ടിയ തലേന്ന് നിർത്തിയെങ്കിലും നമ്മൾ തുടങ്ങി വെച്ച കോഴ്സുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ എസ് സി ആർ ടി തന്നെ ഞാൻ എട്ടാം ക്ലാസ് കംപ്ലീറ്റ് ഒരു രണ്ടോ മൂന്നോ ചാപ്റ്റർ എടുത്ത് കംപ്ലീറ്റ് ആവുന്നതേ ഉള്ളൂ. പിന്നെ ഒൻപതും പത്തും എടുക്കണം. Old S C R T കുറച്ച് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എടുക്കണം. അതുകൊണ്ട് ആകുമ്പോൾ S C R T course complete ആവും. Company board L G S batch one ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അവർക്ക് കറണ്ട് അഫയേഴ്സും മാത്സും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആവും. ബാച്ച് ടു അതിൻ്റെ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ കോഴ്സുകളുടെ കാര്യങ്ങൾ. അപ്പം പൂർണ്ണമായിട്ടും ഈ കോഴ്സുകളൊക്കെ നടത്തുന്നത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും എനിക്ക് എന്താണ് ഈ പഠിത്തത്തിൽ നിന്ന് വിട്ടു എന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോഴും ആ ഒരു കോഴ്സ് ഉള്ളത് കൊണ്ട്, പഠിപ്പിക്കുന്നത് കൊണ്ട് ടച്ച് ഇപ്പോഴും ഇങ്ങനെ നിർത്തി പോകുന്നുണ്ട്. അത് നിർത്തിയാൽ ഫുള്ള് ടച്ച് പോകുന്നുള്ള ഭയവും ഉണ്ട്. നമ്മളിപ്പം ഗോ വിത്ത് ഫ്ലോ അല്ലേ, ഇപ്പം ബാ ഇപ്പം പോസ്റ്റിംഗ് ഒക്കെ ആയിട്ട് എക്സാക്ട് നമ്മൾ ആ കാര്യങ്ങളിലോട്ടൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തെ എത്രത്തോളം എനിക്ക് ഓരോ കാര്യങ്ങളിലും എൻഗേജ്ഡ് ആവാൻ പറ്റും, അതിനു മുമ്പായിട്ട് കോഴ്സെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തീർക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല എല്ലാ ദിവസവും മിക്കവാറും എല്ലാ ദിവസവും ക്ലാസ് ഇടാൻ ശ്രമിക്കാറുമുണ്ട് ഇപ്പം. പിന്നെ അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ രാത്രി ഒന്നും സമയം കിട്ടില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്തിട്ട് പിന്നെ ക്ലാസ് ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ടൈം ടേബിൾ സെറ്റ് ചെയ്യൽ, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ആയിട്ട് പിന്നെ വീണ്ടും തിരിച്ച് രാവിലെ രാവിലത്തെ കുക്കിങ്, ഇവിടെ നിന്നുള്ള ഓട്ടം, ബസ് പിടിക്കൽ, അതെല്ലാം തന്നെ അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ലൈഫ്. അപ്പോൾ എന്തായാലും നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെങ്കിലും വരാൻ പറ്റട്ടെ എന്നുള്ളൊരാഗ്രഹം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതങ്ങനെ തന്നെ പറ്റട്ടെ, ഇടയ്ക്കിടയ്ക്കെങ്കിലും നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ എനിക്ക് വരാൻ പറ്റട്ടെ.
നിങ്ങളുടെ എല്ലാം സ്നേഹം ഞാൻ കമൻറ്റ് ബോക്സിലൊക്കെ കാണുന്നുണ്ട്. കുറേയേറെയൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കുറേ ഒന്നും എനിക്ക് റെസ്പോണ്ട് റെസ്പോണ്ട് ചെയ്യാത്ത മനഃപൂർവ്വമല്ല, എല്ലാം ഇങ്ങനെ കണ്ട് റെസ്പോണ്ട് ചെയ്യാനുള്ള ടൈം കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുമെന്ന് എനിക്കറിയാം. എന്തായാലും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളൊക്കെ വരുമ്പം അത് അറിയിക്കാം. ഇത്രയും കേട്ടിരുന്ന ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ ആരൊക്കെ ഫുള്ള് കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഇത്രയും കേട്ടിരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ഒരുപാട് സ്നേഹവും നന്ദിയും. അപ്പം നിങ്ങളുടെ സ്വന്തം ആരതി. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.